അതിർത്തി രക്ഷിക്കാൻ വേണ്ടി സമൂഹത്തിന് വേണ്ടി നിലനിന്ന നാഗസന്യാസിമാർ, ശരിക്കും ഭാരതത്തിൻ്റെ സൈനികർ, ആദ്യ സൈനികർ എന്ന് പറയാം. ശങ്കരാചാര്യ ഭഗവത്പാദർ സ്ഥാപിച്ച ഏഴ് അഖാഡകളുടെ കീഴിലുള്ള, അപ്പം അങ്ങനെയുള്ള ആ അഖാഡകളിലെ
ഇവരാണോ ഭാരതത്തെ ഇന്നും സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത്?
ഇന്നും ഭാരതത്തിൻ്റെ അതിർത്തികളിലുള്ള നമ്മുടെ സൈനികർക്ക് ആത്മബലം നൽകി അവർക്ക് ഒരു ഉണർവ് നൽകിക്കൊണ്ട് അവരെ നിലനിർത്തുന്നത്.
ഈ പട്ടാളക്കാരെ നിലനിർത്തുന്നതും ഈ സന്യാസിമാർ തന്നെയാണ്.
അതെ,
നമ്മുടെ ഈ സ്പിരിച്വാലിറ്റിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും കൂടുതലും ആളുകൾ രഹസ്യമായി കൊണ്ട് നടക്കുന്ന സ്ഥലം ഹിമാലയം, അതേ കൂട്ടുള്ള സ്ഥലങ്ങളാണ്. എന്തുകൊണ്ടായിരിക്കാം ഇങ്ങനെയുള്ള സ്ഥലങ്ങൾ ഏറ്റവും കൂടുതലും ഈ രഹസ്യ സ്വഭാവത്തിൽ പോകുന്നത്? ഞാൻ പലപ്പോഴും കേട്ടിട്ടുള്ളത് അവിടെയുള്ള ആളുകൾക്ക് അതീന്ദ്രിയമായിട്ടുള്ള ശക്തികളുണ്ട്, അല്ലെങ്കിൽ അവർക്ക് പഠിക്കുന്ന ക്രിയകൾ അതീന്ദ്രിയമായിട്ടുള്ള ശക്തികൾ നേടാൻ വേണ്ടിയിട്ടുള്ളതാണ്. അത് തേടിയാണ് ഈ സന്യാസിമാരായിട്ട് ഓരോ ആളുകൾ അവിടേക്ക് എത്തിപ്പെടുന്നതെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അത് എന്തുകൊണ്ടായിരിക്കാം അങ്ങനെ?
ഹിമാലയം പോലുള്ള മഞ്ഞു മൂടിയ പ്രദേശങ്ങൾ, അവിടെ നിരവധി നേരത്തെ നമ്മൾ മുൻപ് സൂചിപ്പിച്ചിരുന്നത് പോലെ അവധൂതന്മാരായ അല്ലെങ്കിൽ അത്ഭുത സിദ്ധികളുള്ള മഹായോഗീശ്വരന്മാരുടെ സമാധികളും അതുപോലെയുള്ള മഹായോഗീശ്വരന്മാരുടെ ദ്രവത്വം സംഭവിക്കാത്ത ശരീരങ്ങളും ഇന്നും അവിടെ ഉള്ള സ്ഥലങ്ങളാണ്. നമ്മൾ ശാസ്ത്രീയമായും അല്ലാതെയും നമ്മൾ പഠിക്കുന്നത് ഒരു മനുഷ്യൻ്റെ ശരീരത്തിൽ അപാനൻ, ഉപാനൻ, സമാനൻ, വ്യാനൻ, ധ്യാനൻ, ധനജ്ഞൻ അങ്ങനെ തുടങ്ങി അഞ്ച് പ്രാണനും അതിനോടൊപ്പം അതിൻ്റെ ഉപപ്രാണന്മാരും ചേർന്ന് പത്ത് പ്രാണനുണ്ട്. ഒരാൾ മരണപ്പെട്ടാൽ അല്ലെങ്കിൽ നമ്മൾ സമാധി ഇരുന്ന് കഴിഞ്ഞാൽ ഈ പ്രാണനെല്ലാം ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോകണം. അപ്പോൾ ശരീരം അഴുകി കഴിയുമ്പോഴാണ് ഹൃദയത്തിൻ്റെ ഉള്ളിലിരിക്കുന്ന അവസാന പ്രാണനായ ധനഞ്ജയൻ നമ്മുടെ ശരീരത്തിൽ നിന്ന് വേർപെട്ടു പോകുന്നത്. അത് വേർപെടാതെ അതിൻ്റെ ഉള്ളിലിരിക്കുമ്പോഴാണ് തൻ്റെ എല്ലാ പ്രാണനെയും അടക്കി ഉള്ളിൽ തന്നെ വെച്ച് ഇനി ഈ പ്രാണൻ പുറത്തുപോയി പുതിയൊരു ശരീരം സ്വീകരിക്കുന്നതിന് അതില്ലാതെ നിൽക്കുന്നതാണല്ലോ ഈ അവധൂതന്മാരുടെ അല്ലെങ്കിൽ നമ്മുടെ ഗുരുക്കന്മാരുടെ സമാധികളെ നമ്മൾ നോക്കുന്നത്, പുതിയ മറ്റൊരു ജന്മമില്ല എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെയുള്ള ഒരുപാട് ഗുരുക്കന്മാരുടെ സമാധികൾ, അതുപോലെ അവരിരുന്ന് ജപിച്ച സ്ഥലങ്ങൾ, അവരുടെ കയ്യിൽ ഈശ്വരപ്രീതിയിലൂടെ കിട്ടിയ വരങ്ങളുള്ള അപൂർവ വസ്തുക്കളൊക്കെ നിക്ഷേപിക്കപ്പെട്ട ഗുഹകളും ഇതെല്ലാം ഈ ഹിമാലയത്തിലും അതുപോലെ ടിബറ്റൻ നമ്മുടെ നേപ്പാൾ ബോർഡറുകളിലുള്ള ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഉണ്ട്. പല സ്ഥലങ്ങളിലും എനിക്ക് യാത്ര ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. എൻ്റെ യാത്രക്കിടയിൽ ഒരുപാട് ഗുഹകളിൽ കടന്നു ചെല്ലാൻ നമുക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം ഒരു ശ്വാസം പോലും നമ്മുടെ ഇവിടെ കിട്ടാൻ ബുദ്ധിമുട്ടുള്ള ഒരാഴമുള്ള ഒരു സ്ഥലം കണ്ടാൽ ഇവിടെ ചിലപ്പോൾ ചില കിണറുകളിൽ ഇറങ്ങിയാൽ നമുക്ക് ശ്വാസം മുട്ടും, ഓക്സിജൻ ഇല്ലാതെ.
അതെ,
പക്ഷേ അതിലും വളരെയേറെ ദൂരം കിലോമീറ്ററുകളോളം ഉള്ളിലേക്ക് പോയാലും നമുക്ക് യാതൊരു വിധമായ ശ്വാസം മുട്ടോ മറ്റൊന്നും തോന്നാതെ മനസ്സ് ശരീരവും എല്ലാം വളരെ കുളിർമയോടുകൂടി നമ്മൾ ഏതോ ഒരു ലോകത്തെത്തിയ പോലെ തോന്നിക്കുന്ന ഒരുപാട് ഗുഹകൾ നമുക്ക് കാണാൻ കഴിയും. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങൾ അവിടെ എത്തുന്ന ആളുകൾക്ക് ഇതുപോലുള്ള ഗുരുക്കന്മാരുടെ അനുഗ്രഹങ്ങൾ ലഭിക്കും. അതുകൊണ്ടാണ് അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഏറ്റവും കൂടുതൽ ചൈതന്യവും വളരെയേറെ രഹസ്യങ്ങൾ, പ്രപഞ്ചത്തിൻ്റെതായ പലവിധമായ രഹസ്യങ്ങളും അവിടെ സൂക്ഷിക്കപ്പെട്ടിട്ടുണ്ട് എന്നാണ് പറയുക. കാരണം അതിർത്തി രക്ഷിക്കാൻ വേണ്ടി സമൂഹത്തിന് വേണ്ടി നിലനിന്ന നാഗസന്യാസിമാർ, ശരിക്കും ഭാരതത്തിൻ്റെ സൈനികർ, ആദ്യ സൈനികർ എന്ന് പറയാം, ശങ്കരാചാര്യ ഭഗവത്പാദർ സ്ഥാപിച്ച ഏഴ് അഖാഡകളുടെ കീഴിലുള്ള, അപ്പം അങ്ങനെയുള്ള ആ അഖാഡകളിലെ ഏറ്റവും കരുത്തന്മാരായ ജപധ്യാനങ്ങളും ആയോധന വിദ്യകളും ഉള്ള സന്യാസിമാരുടെ സമാധികളും ഒക്കെ നിറഞ്ഞു നിൽക്കുന്ന സ്ഥലമാണ് ഹിമാലയം.
ഇവരാണോ ഭാരതത്തെ ഇന്നും സംരക്ഷിച്ചു കൊണ്ടുപോകുന്നത്?
ഇന്നും ഭാരതത്തിൻ്റെ അതിർത്തികളിലുള്ള നമ്മുടെ സൈനികർക്ക് ആത്മബലം നൽകി അവർക്ക് ഒരു ഉണർവ് നൽകിക്കൊണ്ട് അവരെ നിലനിർത്തുന്നത് അവിടെയുള്ള ആ ഗുരുക്കന്മാരായ സന്യാസിമാരുടെ സമാധികളും അവിടെയുള്ള ക്ഷേത്രങ്ങളും ആരാധനാലയങ്ങളും തന്നെയാണ്.
ഈ പട്ടാളക്കാരെ നിലനിർത്തുന്നതും ഈ സന്യാസിമാർ തന്നെയാണ്.
അതെ, കാരണം അത് പരസ്യമായൊരു രഹസ്യം തന്നെയാണ്. എന്നാൽ ഋഷികേശ്, ബദരീനാഥ് ഇങ്ങനെയുള്ള സ്ഥലങ്ങളിൽ അവിടെയുള്ള ക്ഷേത്രങ്ങളിലെ ആരാധനയും പൂജയും കാര്യങ്ങളുമെല്ലാം അത് നിലനിന്നില്ല എങ്കിൽ, അതുപോലെ ഹിമാലയത്തിൻ്റെ ചില ഭാഗങ്ങളിലേക്കുള്ളൊരു പ്രവേശനമൊന്നും ആർക്കുമില്ല, കടന്നു പോകാവുന്ന സ്ഥലങ്ങളിലാണെങ്കിൽ പോലും. പക്ഷേ അവിടെയൊക്കെ ഭാരതത്തിൻ്റെ അതിർത്തികളെ സംരക്ഷിക്കാൻ കഴിയുന്ന വലിയ ചൈതന്യം അവിടെയുണ്ട്. അവിടെ നമ്മുടെ മിസൈലോ അല്ലെങ്കിൽ തോക്കോ ഇതൊന്നും ആവശ്യമില്ല. അവിടേക്ക് ഒരാൾക്ക് പോലും കടന്നു വരാൻ സാധ്യമല്ല. ആ രീതിയിലുള്ള കഴിയില്ല.
ഒരാൾക്കും കടന്നെല്ലാം കഴിയില്ല.
അതുപോലുള്ള സംരക്ഷണം ഇങ്ങനെയുള്ള ഗുരുക്കന്മാരുടെ പവറിലൂടെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്.
അതവരുടെ തപോശക്തിയാണോ?
ആ അങ്ങനെയുള്ളവരുടെ തപോശക്തികൾ തന്നെയാണ്. ഇപ്പം നമ്മുടെ കേരളത്തിന് വേണ്ടി ഇവിടെ വന്നിരിക്കുന്ന ജുന അഖാഡയുടെ മഹാമണ്ഡലേശ്വർ സ്വാമി ആനന്ദവനം, അദ്ദേഹമൊക്കെ
അതെ,
ആയോധന വിദ്യകളും അതുപോലെ വേദാഭ്യാസങ്ങളുമൊക്കെ ചെയ്യുന്ന അദ്ദേഹത്തിൻ്റെ ജുന അഖാഡ
ഈ സന്യാസിമാരും ആയോധന വിദ്യകൾ കൈകാര്യം ചെയ്യുന്നുണ്ടോ?
ചെയ്യണമല്ലോ. സന്യാസം എന്നാൽ എല്ലാം ത്യജിക്കുക എന്നതാണെന്നുള്ളത് നമ്മൾ പറഞ്ഞു. പക്ഷേ ശങ്കരാചാര്യ ഭഗവത് പാദർ അതിർത്തി സംരക്ഷിക്കാൻ വേണ്ടി അഖാഡകളെ രൂപീകരിച്ചപ്പോൾ അവർ ആയോധന വിദ്യകളും അസ്ത്രാഭ്യാസവും ശസ്ത്രാഭ്യാസവും നടത്തണമെന്നാണ് വിധിയുള്ളത്. മഠാന്യായങ്ങൾ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവും. അസ്ത്രാഭ്യാസവും വേണം, ശസ്ത്രാഭ്യാസവും വേണം.
സാധാരണ എല്ലാവരും ധരിച്ചു വെക്കുന്നത് ഒരു സന്യാസിയാകുമ്പോൾ എവിടെയെങ്കിലും ഒരു സ്ഥലത്ത് വെറുതെ ഇരുന്ന് ഇങ്ങനെ ധ്യാനിക്കുന്ന അങ്ങനെ ഒരു ചിന്തയായിരിക്കും എപ്പോഴും വരുന്നത്. അവരുടെ ഒരു വസ്ത്രധാരണം, ഇപ്പം അങ്ങയുടെ തന്നെ ഒരു വസ്ത്രധാരണം അത് കാണുമ്പോൾ ഒരാൾ മനസ്സിലാക്കും, ആ സന്യാസിയാണ് അല്ലെങ്കിൽ ഒരു ഗുരുവാണ്, ആ ഒരു ചിന്തകളിലേക്ക് പോവുകയും ആ ഒരു എവിടെയെങ്കിലും ഇരുന്ന് ധ്യാനം ചെയ്യുന്ന ഒരാൾ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ആശ്രമത്തിൻ്റെ മഠ അധിപതി, ആ ഒരു രീതിയിലായിരിക്കും അവരെ ചിന്തിക്കുന്നത്. അതിനപ്പുറത്തേക്ക് അവർ ഒരു മറ്റേ ആക്ഷൻ രംഗങ്ങൾ കൈകാര്യം ചെയ്യുന്ന പോലെ ആയോധന കലകളും എല്ലാം അഭ്യസിക്കുന്ന ആളുകളാണെന്ന് പലപ്പോഴും ആർക്കും തിരിച്ചറിയുന്നില്ല.
പൂർവികരായ ഗുരുക്കന്മാർ, ഋഷികൾ, നമ്മുടെ സന്യാസിമാർ, അവരൊക്കെ പൂർവ്വകാലങ്ങളിലുള്ള രാജകുടുംബങ്ങളിൽ അവരുടെ രാജഗുരുക്കന്മാരായിരുന്നു. നമുക്കറിയാം, വേദങ്ങളിൽ, നമ്മുടെ പുരാണങ്ങളിലൊക്കെ അറിയാം, വസിഷ്ഠനും അതുപോലെ ഇവരൊക്കെ ഇത് തന്നെയായിരുന്നു.
അതെ,
അപ്പോൾ അവിടെ ആയുധവിദ്യകൾ പഠിപ്പിച്ചിരുന്ന ആരാ?
രാജ
സന്യാസി രാജാക്കന്മാരെയും രാജകുമാരന്മാരെയും വേദം പഠിപ്പിക്കുകയും ആയുധവിദ്യ പഠിപ്പിക്കുകയും ചെയ്തിരുന്നത്
ഗുരുക്കന്മാരാണ്.
ഈ സന്യാസി ഗുരുക്കന്മാരാണ്. അതുപോലെ രാജ്യരക്ഷയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ, തന്ത്രങ്ങൾ രാജകുടുംബങ്ങൾക്ക് രാജാക്കന്മാർക്ക് ഓതിക്കൊടുത്തിരുന്നതും ഇവർ തന്നെയാണ്. രാജഭടന്മാർക്ക് വേണ്ടുന്ന ആയുധങ്ങൾ, അതുപോലെ വിവിധ തരത്തിലുള്ള മരുന്നുകൾ, ഇതൊക്കെ മുറിവ് തന്നെ മുറിവ് കൂടാവുന്ന രീതിയിലുള്ള മരുന്നുകളെല്ലാം, അതുപോലെ ദിവ്യ മരുന്ന് മരുന്നുകളെല്ലാം തയ്യാറാക്കി കൊടുത്തിരുന്നതും ഈ സന്യാസിമാർ തന്നെയാണ്.
ഇവരെയെല്ലാം എന്തുകൊണ്ടായിരിക്കും നമുക്ക് നേരിട്ട് കാണാനോ അല്ലെങ്കിൽ ഇവർ ഈ എല്ലാ ഇങ്ങനെ പ്രത്യേകമായിട്ടുള്ള മരുന്നുകളുണ്ടെന്ന് എന്തായിരിക്കും ഇവരിങ്ങനെ പുറത്തേക്ക് പറയാത്തത്? അത് നമുക്ക് പലപ്പോഴും തോന്നുന്നൊരു ചോദ്യമാണ്. ഇങ്ങനെ എന്തെങ്കിലും രഹസ്യ സ്വഭാവമുള്ള രഹസ്യ കാര്യങ്ങളുണ്ടെങ്കിൽ എന്തുകൊണ്ടായിരിക്കും ഇതെല്ലാം പുറത്തേക്ക് എല്ലാ ജനങ്ങൾക്കും എത്തുന്ന രീതിയിലേക്ക് കൊണ്ടെത്തിക്കാൻ കഴിയാത്തതെന്ന്?
നമ്മുടെ വേദങ്ങളെ സമൂഹത്തിൽ എല്ലാവർക്കും പഠിക്കാവുന്നതാണ് വേദങ്ങൾ.
യഥാമാം വാചം കല്യാണി വാമദാനി ജനഭ്യ ബ്രഹ്മരാജനാഭ്യം ശൂദ്രായ ച ആര്യചരണായ ച എന്നാണ്. ബ്രാഹ്മണൻ, ക്ഷത്രിയൻ, ശൂദ്രൻ എന്നീ വ്യത്യാസങ്ങളില്ലാതെ എല്ലാവർക്കും വേദങ്ങളെ പഠിക്കാമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. പക്ഷേ എല്ലാ കുലങ്ങളിലും പെട്ട വർണ്ണങ്ങളിലും പെട്ടവർ, ഈ വർണ്ണങ്ങളെ ജാതിയായിട്ട് പലരും ദുർവ്യാഖ്യാനം ചെയ്ത് പഠിപ്പിച്ചിട്ടുണ്ട്. ജാതിയല്ല വർണ്ണങ്ങൾ, ഓരോരുത്തരുടെ കർമ്മങ്ങളനുസരിച്ച് കർമ്മ അവരുടെ മണ്ഡലങ്ങളിൽ പ്രവർത്തിക്കേണ്ടതാണ്. അപ്പോൾ ഈ വേദങ്ങളെല്ലാവരും അഭ്യസിച്ചാൽ എല്ലാവരും വേദാഭ്യാസികളായി മാറും. അപ്പോൾ ഇവിടുത്തെ കൃഷികാര്യങ്ങൾ നോക്കാൻ, രാജ്യത്തെ രക്ഷിക്കാൻ, മറ്റുള്ള കാര്യങ്ങൾക്ക് ഒന്നിനും ആരുമില്ലാതെ പോവും. അപ്പോൾ അതുകൊണ്ട് ചില നിയന്ത്രണങ്ങൾ വരുത്തി ബ്രാഹ്മണരായിട്ടുള്ളവർ, ദേവന്മാരെ പൂജിക്കാനിരിക്കുന്നവർ മാത്രം വേദങ്ങൾ പഠിച്ചാൽ മതി എന്നുള്ള ആ കാലഘട്ടങ്ങളിലുള്ള ഏതോ ഗുരുക്കന്മാരുടെ ആലോചനയുടെ ഭാഗം തന്നെയാണ് യഥാർത്ഥത്തിൽ ബ്രാഹ്മണനിൽ മാത്രം വേദങ്ങൾ ഒതുങ്ങിപ്പോയത്.
ഒതുങ്ങിപ്പോയത്.
അപ്പോൾ അങ്ങനെ ഒരു നല്ല കാര്യത്തിന് വേണ്ടി ഒതുക്കിയത് പലരും ദുർവ്യാഖ്യാനം ചെയ്ത് ചൂഷണം ചെയ്ത് മറ്റുള്ളവരെ അടിമകളാക്കി മാറ്റി.
അതെ
അത് വലിയൊരു വിവാദ വിഷയം തന്നെയാണ്, അതിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. കാരണം ഇങ്ങനെ വന്ന ഈ വേദങ്ങൾ, അതിലെ രഹസ്യങ്ങൾ ഇന്നിപ്പോൾ ആ കാലഘട്ടവും ഇന്നത്തെ കാലഘട്ടവും വെച്ച് നോക്കിയാൽ നമുക്കറിയാം, ഇന്ന് ക്ഷേത്രങ്ങളിൽ എല്ലാവർക്കും പ്രവേശനം കൊടുത്തു.
അതെ.
അതുപോലെ തന്നെ ഒരുപാട് സ്ഥലങ്ങളിൽ നമുക്കിപ്പോൾ എന്താ പറയുക, ക്ഷേത്രങ്ങളിൽ പൂജിക്കുന്ന പൂജാരിമാർ ബ്രാഹ്മണർ മാത്രമല്ല, ബ്രാഹ്മണത്വം നേടിയ, അതായത് സാത്വികമായ ജീവിതചര്യയിലൂടെ ജപനിഷ്ഠകളും ജീവിതചര്യകളും നിഷ്ഠകളും ഒക്കെ ഉള്ള ആളുകൾ അവരും ഇപ്പോൾ ക്ഷേത്രങ്ങളിൽ പൂജിക്കുന്നുണ്ട്. അവിടെ ഒരു വ്യത്യാസവുമില്ല, ബ്രാഹ്മണർ മാത്രമല്ല, അതായത് പാരമ്പര്യ ബ്രാഹ്മണർ മാത്രമല്ല.
അതെ.